നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അസിം മുനീർ എന്ന കൊടും ഭീകരനെ തളയ്ക്കാൻ ഇന്ത്യ വജ്രായുധം തന്നെ പുറത്തെടുത്തു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ പുതിയ മേധാവി IPS ഉദ്യോഗസ്ഥൻ Parag Jain. പഞ്ചാബ് കേഡറിൽ നിന്നുള്ള 1989 IPS batch ഉദ്യോഗസ്ഥനാണ് Parag Jain. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ തച്ചുടച്ചപ്പോൾ അതിൽ നിർണായക റോൾ Parag Jain വഹിച്ചിരുന്നു. റോയുടെ നിലവിലെ മേധാവി രവി സിൻഹ ജൂൺ 30-ന് വിരമിക്കുകയാണ്. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ Parag Jain കടന്നു വരുന്നത്. ജൂലൈ 1 മുതൽ ഇനി 2 വർഷം റോയെ Parag Jain നയിക്കും. നിലവിൽ റോയുടെ വ്യോമ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ദൗത്യമാണ് അദ്ദേഹത്തിന്. നേരത്തെ പഞ്ചാബിൽ സീനിയർ പോലീസ് സൂപ്രണ്ടായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് DIG ആയി സേവനമനുഷ്ഠിച്ചു. ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം കാശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. ശ്രീലങ്കയിലും കാനഡയിലുമൊക്കെ ഇന്ത്യൻ മിഷനുകളുടെ ഭാഗമായിട്ടുണ്ട്. കാനഡയിൽ ഖലിസ്ഥാനി ഭീകരരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏകോപിപ്പിച്ചിരുന്നു. പാക് സൈന്യത്തെക്കുറിച്ചും ഭീകര ക്യാമ്പുകളെക്കുറിച്ചുമുള്ള നിർണായക വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൽ അദ്ദേഹത്തിൻ്റെ മുഖ്യ ജോലി. അദ്ദേഹം നൽകിയ നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പാക് അധിനിവേശ കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തെറിഞ്ഞത്. ജമ്മു കാശ്മീരിൽ ഏറെ അനുഭവ സമ്പത്തുള്ള Parag Jain റോയുടെ തലപ്പത്തെത്തുമ്പോൾ അപ്പുറത്ത് പാകിസ്ഥാനിൽ സംഭവിക്കുന്ന വിചിത്രമായ നീക്കങ്ങളിങ്ങനെ. പാകിസ്ഥാനിൽ അസിം മുനീർ ഫീൽഡ് മാർഷലായതോടെ ഭീകര ക്യാമ്പുകൾ വീണ്ടും സജീവമാക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു വശത്ത് സാമ്പത്തികമായി തളർന്നു കുത്തി നിൽക്കുന്നു, മറുവശത്ത് വലിയ തോതിൽ ഭക്ഷ്യ ജല ദൗർലഭ്യം നേരിടുന്നു പാകിസ്ഥാൻ. എന്നാൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് പരിഗണന നൽകുകയാണ് പാകിസ്ഥാൻ ഭരണകൂടവും അസിം മുനീറും. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രത്യാക്രമണം. ഈ ആക്രമണത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു. ഈ ക്യാമ്പുകൾ വീണ്ടും സജീവമാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പാക് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് കാണുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് NDTV പുറത്തുവിട്ടു. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെയും ചാര ഏജൻസി ISIയുടെയും സർക്കാരിൻ്റെയും പരിപൂർണ പിന്തുണയോടെയാണ് ഈ ഭീകര ക്യാമ്പുകൾ വീണ്ടും സജീവമാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള നിബിഡ വനമേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പുതിയ ഭീകര ക്യാമ്പുകൾക്ക് അവർ തുടക്കമിട്ടിരിക്കുന്നത്. നിരീക്ഷണങ്ങളും ആക്രമണങ്ങളുമൊക്കെ തടുക്കാൻ കഴിയുന്ന തരത്തിൽ ആധുനിക ഭീകര കേന്ദ്രങ്ങളുടെ നിർമ്മാണം അവർ തുടങ്ങിക്കഴിഞ്ഞു.
പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ്യിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ലഷ്കർ എ തൈബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, the resistance front എന്നിവരുടെ കേന്ദ്രങ്ങൾ ഇന്ത്യൻ സേന തകർത്തെറിഞ്ഞിരുന്നു. ഇപ്പോൾ ലുനി, പുട്ടിയാല, ടിപ്പു പോസ്റ്റ്, ജമീൽ പോസ്റ്റ്, ഉമ്രാൻ വാലി, ചപ്രാർ ഫോർവേഡ്, ഛോട്ടാ ചക്, ജംഗ്ലോര എന്നിവിടങ്ങളിലെ ഭീകര പരിശീലന ക്യാമ്പുകളാണ് അവർ വീണ്ടും സജീവമാക്കുന്നത്. ഈ ക്യാമ്പുകൾ പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. തെർമൽ റഡാർ, ഉപഗ്രഹ നിരീക്ഷണ സംവിധാനങ്ങളിൽ പെടാത്ത തരത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഈ നിർമ്മാണത്തിനവർ ഉപയോഗപ്പെടുത്തുന്നു. കെൽ, സർദി, ഡുദ്ദിനിയാൽ, അധുഖാം, ജുര, ലിപ, പച്ചിബാൻ, ഹകുദ, കോട്ട്ലി, കുരിയാട്ട, മന്ദർ, നിഖായിൻ, ചമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിലും ഭീകരകേന്ദ്രങ്ങൾ അവർ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. 150-നും 200-നുമിടയിൽ ഭീകരർക്ക് പരിശീലനം നൽകുകയാണ് ഓരോ ക്യാമ്പുകളിലും അവർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ നിന്ന് ആക്രമണമുണ്ടായാൽ ഒട്ടേറെ ഭീകരരെ ഒരുമിച്ച് നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ ചെറു സംഘങ്ങൾക്കുള്ള പരിശീലന ക്യാമ്പുകൾ അവർ തുടങ്ങുന്നത്. ദുർഘടമായ ഭൂപ്രകൃതിയും ഇടതൂർന്ന സസ്യജാലങ്ങളുമുള്ള പ്രദേശങ്ങളാണ് അവർ മുഖ്യമായി ഭീകര ക്യാമ്പുകൾക്കിപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു പരിധിവരെ ഡ്രോണുകളിൽ നിന്നും ഉപഗ്രഹ നിരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയാണ് അവരുടെ ലക്ഷ്യം. മുൻപ് വലിയ പരിശീലന ക്യാമ്പുകൾക്കായിരുന്നു ഭീകര സംഘടനകൾ ശ്രദ്ധ വച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ചെറിയ സംഘങ്ങളായി തിരിച്ചുകൊണ്ടാണ് ISI തങ്ങളുടെ തീവ്രവാദ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓരോ മിനി ക്യാമ്പുകൾക്കും പ്രത്യേക സുരക്ഷ. pakisthan ആർമി യൂണിറ്റിൽ നിന്നുള്ള പ്രത്യേക പരിശീലനം ലഭിച്ച ഗാർഡുകളാണ് ഈ സുരക്ഷ കൈകാര്യം ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ലക്ഷ്യമിട്ട മുഖ്യ ഭീകര കേന്ദ്രം തെക്കൻ പഞ്ചാബിലെ ബഹവൽപൂർ മസൂദ് അസർ നയിക്കുന്ന ഭീകര സംഘടനയുടെ ആസ്ഥാനമായിരുന്നു. ബഹവൽപൂരിലെ രക്തസാക്ഷികൾ എന്ന പേരിൽ ബാനറുകളും പോസ്റ്ററുകളുമൊക്കെ പ്രദേശത്തിപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നു. NDTV പുറത്തുവിട്ട ചിത്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരർക്കുള്ള അനുശോചന പരിപാടികളുടേതുമുണ്ട്. ഇതിനിടയിൽ ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപന പ്രസ്താവനയുമായി pakistan സൈനിക മേധാവിയും ചീഫ് ഫീൽഡ് മാർഷലുമായ അസിം മുനീർ വീണ്ടും രംഗത്തിറങ്ങി. ഇന്ത്യ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസറാണെന്നാണ് അസിം മുനീറിന്റെ പുതിയ പ്രസ്താവന. ഇക്കുറി അഫ്ഗാനിസ്ഥാനെ കൂടി കൂടെ നിർത്താൻ അസിം മുനീർ പദ്ധതിയിടുന്നു. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഉൾപ്പെടെ മേഖലകളിലൊക്കെ ഇന്ത്യ തീവ്രവാദം സ്പോൺസർ ചെയ്യുന്നുവെന്നാണ് അസിം മുനീർ പറഞ്ഞത്. വെള്ളിയാഴ്ച പാക് ആർമി ഉദ്യോഗസ്ഥരുടെ 52ാം പൊതുപരിശീലന പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അസിം മുനീർ. ഇയാളുടെ അടുത്ത പ്രകോപനപരമായ ഈ പ്രസ്താവനയുടെ ലക്ഷ്യം എന്തെന്ന് ഇന്ത്യ ഉറ്റുനോക്കുന്നു. നേരത്തെ അസിം മുനീർ നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകൾക്ക് തൊട്ടു പിന്നാലെയായിരുന്നു ഭീകരർ പഹൽഗാമിൽ ആക്രമണം നടത്തിയത്. എന്നാൽ അസിം മുനീറിന്റെ ഈ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാനിൽ വലിയ ചാവേർ ആക്രമണം നടന്നതിന്റെ വാർത്തകളാണ് പുറത്തു വന്നത്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ 16 സൈനികരാണ് കൊല്ലപ്പെട്ടത്. 4 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ. സാധാരണക്കാരുൾപ്പെടെ 30ഓളം ആളുകൾക്ക് പരിക്കേറ്റു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ചാവേർ വാൻ സൈന്യത്തിന്റെ വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ താലിബാന്റെ ചാവേർ ആക്രമണ വിഭാഗം ഏറ്റെടുത്തു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിലേറിയതിന് തൊട്ടു പിന്നാലെ 2021 മുതൽ പാകിസ്ഥാനിൽ ഇത്തരം ആക്രമണങ്ങൾ ധാരാളമായി വർദ്ധിച്ചു. ഖൈബർ പഖ്തൂൺഖ്വയിലും ബലൂചിസ്ഥാനിലുമായി ഈ വർഷം ഇതുവരെ 290 പേരാണ് ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. എന്നിട്ടും അസിം മുനീർ ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടുന്നു. ഇനിയും ഇന്ത്യക്കെതിരെ ഇത്തരം ചൊറിച്ചിലുകളുമായി അസിം മുനീർ കളത്തിലിറങ്ങിയാൽ ഇന്ത്യയുടെ കരുത്തുറ്റ റോ മേധാവി അടങ്ങിയിരിക്കില്ല എന്ന് വ്യക്തമാണ്. റോ തലപ്പത്തേക്ക് Parag Jain കടന്നുവരുന്നത് പാകിസ്ഥാനെയും വിരളി പിടിപ്പിക്കുമെന്ന് വ്യക്തം. പാകിസ്ഥാൻ പാലൂട്ടി വളർത്തിയ ഭീകരവാദികൾ ഇപ്പോൾ അവർക്കെതിരെയും തിരിച്ചിരിക്കുന്ന വിചിത്ര കാഴ്ച. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.